നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. തിങ്കളാഴ്ച വൈകുന്നേരം ലിവർപൂൾ എഫ് സിയുടെ ചാമ്പ്യൻഷിപ്പ് പരേഡിനിടെ ഒരു കാർ ജനക്കൂട്ടത്തിലേക്ക് ഇടിച്ചു കയറി. സംഭവത്തിൽ എത്ര പേർക്ക് പരിക്കേറ്റെന്ന് ഇപ്പോഴും വ്യക്തമല്ല. പോലീസ് പറയുന്ന അനുസരിച്ച് വൈകുന്നേരം ആറു മണിയോടെയാണ് കാർ ജനക്കൂട്ടത്തിനിടയിലേക്ക് ഇടിച്ചു കയറിയത്. ഈ സമയത്ത് ആയിരക്കണക്കിന് ആരാധകർ വടക്കൻ ഇംഗ്ലീഷ് നഗരമായ ലിവർപൂളിലെ തെരുവുകളിൽ ഉണ്ടായിരുന്നെന്ന് പറയപ്പെടുന്നു. അൻപത്തിമൂന്നുകാരനായ വാഹനത്തിന്റെ ഡ്രൈവറെ അറസ്റ്റ് ചെയ്തതായി പോലീസ് പറഞ്ഞു. സംഭവത്തിൽ ഫുട്ബോൾ ലോകം ഞെട്ടിയിരിക്കുകയാണ്. ഡ്രൈവർ മനഃപൂർവ്വം ജനക്കൂട്ടത്തിനിടയിലേക്ക് വാഹനം ഓടിച്ചു കയറുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികളെ ഉദ്ധരിച്ച് മിറർ പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ആക്രമണം ആസൂത്രിതമാണെന്ന് പോലീസ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ഞായറാഴ്ച ഫുട്ബോൾ സീസൺ ഔദ്യോഗികമായി അവസാനിച്ചതിന് ശേഷം ക്ലബിന്റെ ചരിത്രത്തിലെ ഇരുപതാമത് ചാമ്പ്യൻഷിപ്പ് കിരീടം കരസ്ഥമാക്കിയതിനാണ് നഗരത്തിൽ ആരാധകരോടൊപ്പം ആഘോഷം നടന്നത്. ഇതിനിടയിലാണ് ദുരന്തം ഉണ്ടായത്. ജർമ്മൻ ആഡംബര കാർ നിർമ്മാതാക്കളായ ഫോക്സ് വാഗൻ കമ്പനിയുടെ ഡീസൽ ഗേറ്റ് എമിഷൻ തട്ടിപ്പ് കേസിൽ നാല് മുൻ ഫോക്സ് വാഗൻ മാനേജർമാരെ ബ്രൗൺഷ്വൈഗ് ജില്ലാ കോടതി കുറ്റക്കാരായി കണ്ടെത്തി ജയിൽ ശിക്ഷ വിധിച്ചു. മലിനീകരണ പരിശോധനകളിൽ കൃത്രിമം കാണിക്കാൻ ദശലക്ഷക്കണക്കിന് ഡീസൽ വാഹനങ്ങളിൽ കൃത്രിമം കാണിച്ചതായി ഫോക്സ് വാഗൻ കമ്പനി സമ്മതിച്ച രണ്ടായിരത്തി പതിനഞ്ചിലെ സംഭവം ആഗോള വാഹന വ്യവസായത്തിൽ വലിയ ചലനങ്ങളാണ് സൃഷ്ടിച്ചത്. ഫോക്സ് വാഗൻ മുൻ എക്സിക്യൂട്ടീവ് ഹെയ്ൻസ് ജേക്കബ് നോയസറിന് ഒരു വർഷവും മൂന്ന് മാസം തടവും ഡ്രൈവ് ഇലക്ട്രോണിക്സിന്റെ മുൻ മേധാവി ഹാനോ ജയ്ക്ക് രണ്ടു വർഷവും ഏഴു മാസവും തടവും ലഭിച്ചു. ഡീസൽ മോട്ടോർ ഡെവലപ്മെന്റിന്റെ മുൻ മേധാവി ജെൻസ് എച്ചിന് നാല് വർഷവും ആറു മാസം തടവുമാണ് ലഭിച്ചിരിക്കുന്നത്. നാലാമത്തെ പ്രതിക്ക് ഒരു വർഷവും പത്ത് മാസവും തടവും കോടതി വിധിച്ചു. വിധിക്കെതിരെ പ്രതികൾക്ക് അപ്പീൽ നൽകാമെന്നും കോടതി അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഫോക്സ് വാഗൻ മുൻ സിഇഒ മാർട്ടിൻ വിന്റർകോണിന്റെ പ്രത്യേക വിചാരണ അദ്ദേഹത്തിന്റെ അനാരോഗ്യം കാരണം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. ജർമ്മനിയിലെ സൂപ്പർ മാർക്കറ്റ് ശൃംഖലയായ അൽഡിയിൽ മാംസ വിൽപ്പന ശീതീകരിച്ച കൗണ്ടർ അടിസ്ഥാനപരമായി പുനഃക്രമീകരിച്ചു വരുന്നു. ഇനി മുതൽ പുതിയ മാംസം മൃഗങ്ങളുടെ തരം അനുസരിച്ചല്ല, മറിച്ച് വളർത്തലിന്റെ തരം അനുസരിച്ചായിരിക്കും ലഭിക്കുക. ഇതിനർത്ഥം ഇനി കോഴിയിറച്ചി, പന്നിയിറച്ചി, ബീഫ് എന്നിവ തമ്മിൽ വേർതിരിവില്ല. മറിച്ച് കശാപ്പിന് മുമ്പ് മൃഗത്തെ എത്ര നന്നായി പരിപാലി എന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. തൊഴുത്തിൽ സൂക്ഷിക്കുന്ന മൃഗങ്ങളുടെ മാംസം കുറഞ്ഞത് ശുദ്ധവായു ലഭിക്കുന്നതോ അതിലും മികച്ച രീതിയിൽ പുറത്തെത്താൻ കഴിയുന്നതോ ആയ സാഹചര്യത്തിൽ അറുക്കപ്പെട്ട മൃഗങ്ങളിൽ നിന്നുള്ള മാംസത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ശ്രേണിയാണ് ഇനി ഉപഭോക്താക്കൾക്ക് ലഭിക്കുക. ഇത് ഭാവിയിൽ വ്യത്യസ്ത തരം മാംസങ്ങൾ തമ്മിൽ വേർതിരിച്ചറിയാൻ ഉപഭോക്താക്കൾക്ക് കൂടുതൽ എളുപ്പമാകും. ജൂലൈ പകുതിയോടെ പരിവർത്തനം പൂർത്തിയാകുമെന്നാണ് അൽഡി കമ്പനി പറയുന്നത്. ഫ്രഷ് മീറ്റ് റെഫ്രിജറേറ്റഡ് കൗണ്ടർ എന്ന രീതിയിൽ നവീകരിക്കുന്ന ആദ്യത്തെ പ്രമുഖ ഭക്ഷ്യ റീറ്റെയിലാണിത്. അൽഡി സ്വീഡനിൽ താഴ്ന്ന കൃഷിരീതികൾ ഒന്നിനും രണ്ടിനും നിന്നുള്ള വില കുറഞ്ഞ മാംസം ഇപ്പോൾ ഉയർന്ന കൃഷിരീതികൾ മൂന്ന് മുതൽ അഞ്ച് വരെ ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കൗണ്ടറാണ് ഉണ്ടാകുക. റെഫ്രിജറേറ്റഡ് കൗണ്ടറിന്റെ പുനർ രൂപകൽപ്പനയ്ക്കുള്ള കാരണം ഉയർന്ന നിലവാരമുള്ള മൃഗസംരക്ഷണ ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്ക് എളുപ്പത്തിലും ഒറ്റനോട്ടത്തിലും കണ്ടെത്താൻ കഴിയുക എന്നതാണ്. അൽഡി അതേസമയം നൂറുകണക്കിന് സാധനങ്ങളുടെ വിലയും കുറച്ചിട്ടുണ്ട്. ഓസ്ട്രിയയിലെ സെന്റ് റൂപെക്ട് ഡെറാവിലെ കാവൽക്കാരില്ലാത്ത ലെവൽ ക്രോസിൽ രാവിലെ പതിനൊന്ന് മുപ്പതോടെ എസ് ബാൻ ലൈനും ട്രക്കും തമ്മിൽ കൂട്ടിയിടിച്ച്, അതായത് നേർക്കുനേർ കൂട്ടിയിടിച്ച് ട്രക്കിനും ട്രക്കിന്റെ എഞ്ചിനും തീപിടിച്ച് കത്തി നശിച്ചു. അപകടത്തെ തുടർന്ന് ട്രക്കും ട്രെയിനിന്റെ ക്യാബും പൂർണ്ണമായും കത്തി നശിച്ചു. അപകടത്തിൽ ട്രക്ക് ഡ്രൈവർക്ക് ഗുരുതരമായ പരിക്കേറ്റു. ഡ്രൈവറെ രക്ഷാപ്രവർത്തന ഹെലികോപ്റ്ററിലാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ട്രെയിനിൽ പത്ത് പേരുണ്ടായിരുന്നു. മൂന്ന് പേർക്ക് നിസാര പരിക്കേറ്റിട്ടുണ്ട്. ഇടിയുടെ വാഹനത്തിൽ ട്രക്ക് പൂർണ്ണമായും തകർന്നു. കൂട്ടിയിടിക്കുക മാത്രമല്ല, ഉടൻ തന്നെ തീ കത്തിപ്പടർന്നത് ഒടുവിൽ നിയന്ത്രണ വിധേയമാക്കുകയും ചെയ്തു. ലെവൽ ക്രോസിംഗിൽ ബാരിയറുകൾ ഉപയോഗിച്ച് സുരക്ഷിതമാക്കിയിരുന്നില്ല. ട്രക്ക് ട്രാക്കിൽ നിന്നത് എന്തുകൊണ്ടാണെന്ന് വ്യക്തമല്ല. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. റെയിൽവേ ക്രോസിംഗ് ബാരിക്കേഡുകൾ കൊണ്ട് സുരക്ഷിതമാക്കാതെയുള്ള ലെവൽ ക്രോസിംഗ് ആയിരുന്നു ഇത്. ഇവിടെ ഗതാഗത അടയാളങ്ങൾ മാത്രമേ സ്ഥാപിച്ചിരുന്നുള്ളൂ. ട്രെയിൻ അപകടത്തെ തുടർന്ന് ഗ്ലീഡ്ഡോർഫിനും വെയ്സിനും ഇടയിലുള്ള റെയിൽവേ ലൈൻ ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ അടച്ചിട്ടിരിക്കുകയാണെന്നും മുന്നറിയിപ്പുണ്ട്. കർശനമായ ചെലവ് ചുരുക്കൽ പരിപാടിയുടെ ഭാഗമായി സ്വീഡിഷ് കാർ നിർമ്മാതാക്കളായ വോൾവോ ലോകമെമ്പാടുമുള്ള ഏകദേശം മൂവായിരം അഡ്മിനിസ്ട്രേറ്റീവ് തസ്തികകൾ കുറയ്ക്കാൻ പദ്ധതിയിടുന്നു. ബാഹ്യ കൺസൾട്ടന്റുമാരും ഇതിൽ ഉൾപ്പെടുന്നുവെന്നതാണ് സവിശേഷത. അവയിൽ വലിയ പങ്കും സ്വീഡനിലാണ്. ചൈനീസ് ഗീലി ഗ്രൂപ്പിന്റെ നിയന്ത്രണത്തിലുള്ള ഗോതൻബർഗ് ആസ്ഥാനമായുള്ള കമ്പനിയുടെ കണക്കനുസരിച്ച് ഒരു ക്ലിയർ കട്ടിംഗ് എല്ലാ ഓഫീസ് ജോലികളെയും ഏകദേശം പതിനഞ്ച് ശതമാനത്തെയും ബാധിക്കും. മോശം കണക്കുകൾ, ഉയർന്ന വില, സ്തംഭിച്ചുപോയ ഇലക്ട്രിക് കാർ വിപണിയുടെ വളർച്ച എന്നിവയാണ് കാരണങ്ങൾ. സ്വീഡനിലെ വോൾവോയിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് ജോലികൾ നേരിട്ട് നഷ്ടപ്പെടുമെന്ന് കമ്പനി തന്നെ വെളിപ്പെടുത്തി. കൂടാതെ ഏകദേശം ആയിരം കൺസൾട്ടിംഗ് കരാറുകളും അവസാനിപ്പിക്കും. ഇവയിൽ മിക്കതും സ്വീഡനിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ വോൾവോ കാറിന് ലോകമെമ്പാടുമായി ഏകദേശം നാൽപ്പത്തിരായിരത്തി എണ്ണൂറ് മുഴുവൻ സമയ ജീവനക്കാരെ നിയമിച്ചിരുന്നു. ഇവരെയാണ് കൂടുതലായി ഇപ്പോൾ പിരിച്ചുവിടാൻ ഒരുങ്ങുന്നത്. വോൾവോ പൂർണ്ണമായും വോൾവോ പൂർണ്ണമായും ഇലക്ട്രിക് കാറുകളുടെ ആദ്യകാല സ്വീകർത്താക്കളായിരുന്നു. എന്നാൽ ഡിമാൻഡ് ദുർബലമായതോടെ കമ്പനിക്ക് നഷ്ടം നേരിട്ടു. അതേസമയം യു എസ് താരിഫുകളും പിരിമുറുക്കമുള്ള വിപണി സാഹചര്യവും കണക്കിലെടുത്ത് വിശദമായ സാമ്പത്തിക പ്രവചനം നൽകാൻ വോൾവോ നിലവിൽ ധൈര്യപ്പെടുന്നില്ല. കാർ നിർമ്മാതാക്കളുടെ മേലുള്ള സമ്മർദ്ദം ഇപ്പോൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് കമ്പനി വ്യക്തമാക്കുന്നത്.
ഫ്രാൻസിലെ കാൻസ് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലെ പാം ഡിയോർ പുരസ്കാരത്തിന് പ്രശസ്ത ഇറാനിയൻ സംവിധായകൻ ജാഫർ പനാഹിയുടെ It Was Just an Accident എന്ന ചിത്രം അർഹമായി. ഇറാൻ സർക്കാരിന്റെ വിലക്കും തടവും കാരണം വർഷങ്ങളായി പനാഹി can ചലച്ചിത്രമേളയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇറാൻ ഭരണകൂടത്തിന്റെ അടിച്ചമർത്തലിനും അഴിമതിയും വിവരിക്കുന്ന ത്രില്ലറാണ് It Was Just an Accident. എഴുപത്തി എട്ടാമത് മേളയുടെ സമാപന ചടങ്ങിൽ പുരസ്കാരം സമ്മാനിച്ചു. ഫിലിം ഫെസ്റ്റിവലിൽ അവാർഡുകൾക്കായി തെരഞ്ഞെടുക്കപ്പെട്ട മത്സര വിഭാഗത്തിലെ ഏക ജർമ്മൻ ചിത്രമായ മാഷ ലിസിൻസ്കിയുടെ Looking into the Sun jury പുരസ്കാരം കരസ്ഥമാക്കി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.